നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മൾ ഈ അതികഠിനമായ ചൂടിൽ ഇന്നത്തെ snakemaster ടീം ആദ്യമായി അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് കണിയാപുരത്തിനടുത്ത് കണ്ടൽ ദേവീക്ഷേത്രത്തിനടുത്തൊരു വീട്ടിൽ ഒരു ചെറിയ കാർഷെഡിനകത്ത് വിറവെന്തോ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഇടയിൽ എന്തോ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഇടയിലേക്ക് ഒരു അതിഥി എഴഞ്ഞു കയറി എന്ന് പറഞ്ഞാൽ ആ സമയം തൊട്ട് ആ മോൻ അവിടെ കാത്തു നിൽക്കുന്നു. അവിടെ അമ്മയും അവർ വീട്ടിലുള്ള വീട്ടിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ മോൻ അതേ സമയം സമയം തൊട്ട് അവിടെ നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ അവരുടെ വലിയ വിശാലമായ പറമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെയൊക്കെ അതിഥി താഴോട്ട് നോക്കിയപ്പോൾ ഒരു പാടത്തിൻ്റെ ഒരു സ്ഥലം പാടം പോലെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ധാരാളം കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു അത്ഭുതമൊന്നുമല്ല, ഈ കണിയാപുരത്തെ സംബന്ധിച്ച് മേനംകുളത്തെ സംബന്ധിച്ച് കഴക്കൂട്ടത്തെ സംബന്ധിച്ച് ഇതൊരു അത്ഭുതമൊന്നുമല്ല. നമസ്കാരം മോനെ, എന്താ പേര്?
പേര് അഭിജിത്ത്.
അഭിജിത്ത്. എന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലസ് ടു.
പ്ലസ് ടു എവിടെ ചെയ്യണേ?
ശാന്തിഗിരി.
ശാന്തി. എന്താ ഏതാ എടുത്തേക്കണേ?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ്.
ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇത് അവിടെ നിന്ന് ഇഴഞ്ഞ് ഇതിൻ്റെ ഇടയിലോട്ട് കയറി.
ഇതിൻ്റെ ഇടയിലോട്ട് കയറി പോയിട്ടില്ല.
ഇല്ല, പോയിട്ട് ആ സമയം തൊട്ട് ഞാൻ ആ ശരി.
ആ സമയം തൊട്ട് അവിടെ നിൽപ്പുണ്ട്. ഇതെന്ത് കാർ ഷെഡോ? ആ കാർ ഷെഡ്. ഇതൊക്കെ ഈ പറമ്പൊക്കെ നമുക്കുള്ളതാണോ?
ആ നമുക്ക്.
അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന സ്ഥാനത്തിന്, ഈ ഇരിക്കുന്ന സ്ഥാനത്തിനകത്ത് കൂട്ടി വെച്ചിരിക്കുന്ന സാധനത്തിനകത്ത് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട അഭിജിത്ത് പറയുന്നത് ഇതിനകത്ത് വന്ന് കയറി ഇതിനകത്ത് പോയിട്ടില്ല. ആ സമയം തൊട്ട് അവർ ഇവിടെ ഉണ്ട്. പക്ഷേ വീട്ടിൽ അഭിജിത്ത് മാത്രമല്ല, വേറെ രണ്ടുപേരുടെ ഉണ്ട്, അമ്മയുണ്ട് മുത്തശ്ശിയുണ്ട്. അപ്പോൾ അവർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ നാൺ വരുന്നു എന്ന് പറഞ്ഞു, നാണം വരുന്നു എന്ന് പറഞ്ഞു. ചിരിക്കുന്നതും കേൾക്കാം നമുക്ക് കേട്ടോ, നാണം വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും അവരെ ഒഴിവാക്കി. അപ്പോൾ നമ്മളെന്തായാലും ഇതൊന്ന് പോയിട്ടില്ല, ഉറപ്പായിട്ട് പോയിട്ടില്ല എന്ന് പറയുന്നത് ഇവിടെയൊക്കെ ഈ വെള്ളം പോകാനുള്ള ഹോളൊക്കെ ഉള്ളത് കൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ super. Hello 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 super. ഇതൊന്നും ഇന്ന് കാണാനില്ല അല്ലേ? ഇത്രയും വലിയ കലമൊക്കെ ഇന്ന് നമുക്ക് ഈ കലമൊക്കെ നമ്മൾ പണ്ടൊക്കെ നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ പിള്ളേർ കുട്ടികൾ സ്പീക്കറൊക്കെ വെച്ച് കേൾപ്പിക്കും. ഇതൊന്നും പൊട്ടിക്കണ്ട, കാരണം ഇതൊക്കെ ഇന്ന് നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് കലമുണ്ട്. ചെറിയ കലങ്ങളെ നമുക്കിന്ന് മൺകുടങ്ങൾ മൺകലങ്ങളായിട്ട് കിട്ടുന്നുള്ളൂ. മൺകൂജകളൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ കിട്ടുന്നുള്ളൂ, വലുതൊന്നും ഇന്ന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിജിത്ത് ആ സമയം തൊട്ട് ഇവിടെ ഉണ്ടല്ലേ, എങ്ങും പോയിട്ടില്ലല്ലോ.
അപ്പോൾ ഇന്ന് അഭിജിത്തിന് സ്റ്റഡി ലീവ് വന്നത് നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ അമ്മ അമ്മമാരും വരത്തില്ല, ആരും ഇല്ലായിരുന്നു. അഭിജിത്ത് ഒന്നുകൊണ്ട് നന്നായി കേട്ടാ. ചെറുതായിരുന്നു അമ്മ, ഇടത്തരമായിരുന്നോ? ഇടത്തരമായിരുന്നു അല്ലേ? പല്ലി ഇഷ്ടം പോലെയുണ്ട്, എലിയുണ്ടല്ലേ മാപ്പ. ആ പറമ്പിങ്ങനെ അടക്കല്ലേ അമ്മ? ഇതല്ലേ ഇത് അവരുടെ ആക്രിയാണെങ്കിലും ഒന്നുമില്ല, ഇത് വേറെ ഒന്നുമില്ല, മണൽ കൂട്ടിയിട്ടിരിക്കുകയല്ലേ ഇവിടെ, അതേ ഉള്ളൂ, അല്ലാതെ വേറെ ആക്രി സാധനങ്ങളൊന്നും കാണുന്നില്ല. ചൂടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ നോക്കുന്നത്, കാരണം ചൂടത്തവർക്ക് എവിടെ വേണമെങ്കിലും. ഇതിപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഹെൽമെറ്റിനകത്തുനിന്നൊരു പാമ്പിനെ എടുത്തായിരുന്നു. അതിനുശേഷം പിന്നെ ഹെൽമെറ്റിനകത്ത് ഇവിടെ ഹെൽമെറ്റ് എടുത്താലും പാമ്പാണ്, എവിടെ നോക്കിയാലും പാമ്പേ കാണുന്നുള്ളൂ ഹെൽമെറ്റിൽ. അപ്പം നമ്മളത് ചെയ്തതിന് ശേഷമാണ് പിന്നെ പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു കലത്തിനകത്ത് ഒരു പാമ്പ്, പിന്നെ ഇപ്പോൾ കലത്തിനകത്ത് പാമ്പ് വരാം, പിന്നെ അത് കഴിഞ്ഞ് ഷൂവിനകത്ത് ഷൂവിനകത്ത് പാമ്പ് ധാരാളമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ പിറ്റേന്ന് അടുത്ത അതേ സ്ഥലങ്ങളിൽ അതേമാതിരി അതേ രീതിയിൽ പാമ്പ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് പല സ്ഥലത്തുനിന്നും. പണ്ടൊക്കെ നമ്മൾ വളഞ്ഞ കമ്പിയും വെച്ച് സൈക്കിൾ ഓട്ടിക്കും, ഇപ്പം അതൊക്കെ മറന്നു. ഇപ്പം അതെല്ലാം പോയി, ആ കാലമൊക്കെ പോയി. നമ്മൾ കമ്പിയൊക്കെ ചാടി പൊളി ഇങ്ങനെയൊക്കെ സൈക്കിൾ ഓട്ടിക്കാറുണ്ടായിരുന്നോ അഭിജിത്തെ? എന്തോ ആ ഓ അതാണ് അഭിജിത്തിൻ്റെ സൈക്കിളാണോ അത്? സൈക്കിൾ തന്നെ സ്കൂളിൽ പോകണോ അപ്പോഴേ? അല്ല. ആ ഹാ അടിപൊളി. അതാ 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 അയ്യോ, നമ്മളെടുത്തത് ആ ഷീറ്റിൻ്റെ അടുത്ത് എവിടെ എവിടെ വന്ന് ഇറങ്ങി കേട്ടാ. അടിപൊളി.
ഷീറ്റിൻ്റെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി, അതിൻ്റെ ഇടയിൽ ഇറങ്ങി കേട്ടാ. നോക്കാം, എന്നാലും നമുക്ക് സാധനം മുഴുവൻ മാറ്റിയിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്. ഈ പൈപ്പിനകത്തിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അഭിജിത്ത് പിന്നെ എങ്ങനെയാണ് പോകുന്നത് ഡെയിലി?
ഞാൻ ബസ്സിലാണ് പോകുന്നത്.
ബസ്സിലല്ലേ? അപ്പോൾ നമ്മൾ എന്തായാലും അത് പെട്ടെന്ന് നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ പെട്ടെന്ന് അദ്ദേഹം അതിൻ്റെ ഇടയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഭിജിത്ത് സ്വന്തമായിട്ട് തന്നെയാണോ സൈക്കിളൊക്കെ റിപ്പയർ ചെയ്യുന്നത്? ഏ ആ ഇളക്കുമ്പം ഇളക്കുമ്പോൾ സാധനങ്ങൾ മിച്ചം വരാറുണ്ടോ? സാധനം ഞങ്ങൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ റിപ്പയർ ചെയ്യുക. അപ്പോൾ സൈക്കിള് അച്ഛൻ രാവിലെ രണ്ട് ടയർ ഇളക്കും, പക്ഷേ വൈകിട്ടാകുമ്പോൾ ഒരു ടയർ കൂടുതലായിരിക്കും. എൻ്റെ ബാഗിലോ? അടിപൊളി. അതാ അയ്യോ, ഇതല്ലേ ഇതല്ലേ ഇതാ പോണം. അതാ അതാ അടിപൊളി, സൂപ്പർ. ഇതല്ലേ നമ്മൾ കണ്ടില്ല. അതാ നോക്കിക്കോളൂ, ഇതാ പോകുന്നു. അപ്പോൾ എന്തായാലും അവർ നോക്കി നിന്നത് നന്നായി. അഭിജിത്ത് കണ്ടു. ഇത് ഏതിലിറങ്ങി ഇപ്പം എൻ്റെ ബാഗിൽ കൂടെ ഞാൻ കണ്ടില്ല, ഇവിടെ വന്ന് ഇറങ്ങുന്നതേ കണ്ടുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും കല്ലുകൂടി ഒന്ന് മാറ്റി നോക്കാം. അത് ഏതിലേ പോയി? ഞാൻ കണ്ടില്ലല്ലോ. എൻ്റെ കാലിൻ്റെ അടുത്തൂടെയോ? ഏ ഞാൻ കണ്ടില്ല. അപ്പോൾ ഇവിടുന്നോ?
അവിടെ നിന്നാണ് വന്നത്. ആ.
ഓ അങ്ങനെ വന്നല്ലോ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടല്ലോ, പോയിട്ടില്ലല്ലോ. എന്നാലും അഭിജിത്ത് നോക്കിതായിരുന്നു. അടിപൊളി, ഇതാ സൂപ്പർ. എന്തായാലും അതാ അതാ പതുങ്ങിയിരിക്കുന്നു. അഭിജിത്ത് നോക്കി നിന്ന് നന്നായി. അമ്മ പറയുന്നുണ്ടായിരുന്നു ഇടത്തരം ചെറിയ മുറുക്ക് എന്താ അതായിരിക്കും. എന്താ അടിപൊളി, സൂപ്പർ. അഭിജിത്ത് ഇന്ന് സ്കൂളില്ലാത്ത നന്നായി, നമുക്കൊരു കൂട്ടായി നമുക്കൊരു കൂട്ടായി. നമ്മൾ ഇത്രയും നേരം കാത്തു നിന്നു. ഇല്ലെങ്കിൽ ഇനി ഇന്ന് ഈ രണ്ടമ്മമാരും കൂടെ നിന്നെങ്കിൽ ഇന്നൊന്നും നടക്കത്തില്ല. കാരണം രണ്ടുപേരും ഒളിച്ചിരിക്കുന്നു വീട്ടിനകത്ത്. ആ സാ അടിപൊളി. എന്ത് പറ്റി അങ്ങനെ ഇരിക്കുന്നത്? ഓ അതിൻ്റെ ഇടയിൽ അതിൻ്റെ കട്ടയുടെ ഇടയിൽ തല വെച്ചിരിക്കുന്നു. അപ്പം നമുക്ക് എന്തായാലും അടിപൊളി. ആ അവിടുത്തെ ഇത് തന്നെ കണ്ടത്. അടിപൊളി. ഇതാ ചെറിയ, അത്ര വലുതൊന്നുമല്ല, എന്നാൽ തീരെ ചെറുതുമല്ല.
ഇതിൻ്റെ ഇടയിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്ക് സംശയം വരാൻ കാരണം ഞാൻ കണ്ടില്ല, ഇതിനകത്ത് ഇടയ്ക്ക് വന്നിറങ്ങുന്നുണ്ട് കണ്ടാ. എന്തായാലും സൂപ്പർ. നമ്മൾ നമ്മുടെ യാത്ര വെറുതെ ആയില്ല. ഇതാ പതുങ്ങി, ഇതാ ദാ ദാ പതുങ്ങുന്നു. സൂപ്പറായിട്ട് ആ കല്ല് പതുക്കെ മാറ്റാം. ഇതായിരിക്കുന്നു. അയ്യോ അടിപൊളി അടിപൊളി സൂപ്പർ. അപ്പോൾ ഇതൊന്നല്ലേ കണ്ടുള്ളൂ, രണ്ട്. അത് നോക്കൂ, അമ്മ ഭാഗ്യമുണ്ട് കേട്ടോ. പാമ്പിൻ്റെ സംസ്ഥാന സമ്മേളനമായിരുന്നോ? രണ്ടെണ്ണം, രണ്ടും ഒരു ഒരേപോലത്തെ രണ്ടെണ്ണം, ചെറുതാണ് പക്ഷെ വലുതല്ല. അതാ നോക്ക്, ഇതാ അടിപൊളി, ഇതാ സൂപ്പർ. എന്തായാലും
എന്താ മനസ്സിലായില്ല.
രണ്ടെണ്ണം, ഒന്നല്ല രണ്ട് ഇതായിരിക്കും.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും അടിപൊളി ഈ രണ്ട് മൂർഖൻ.
രണ്ട് മൂർഖനാ.
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട അമ്മയെ നമുക്കൊന്ന് പെട്ടെന്ന് കറക്കിയെടുക്കാം ക്യാമറയ്ക്ക് മുന്നേ. അമ്മ ഒളിച്ച് പെട്ടെന്ന് വന്നാണ്. അമ്മയുടെ മോൻ കൂടെ ഒന്ന് എടുത്തോളൂ. പുതിയ കൊച്ചു മോനുണ്ട്. എന്താ മോൻ്റെ പേര്? പേര് അഭിനന്ദ. എത്രയില്ല? ഈ വീട്ടിലാളാണോ? ഞങ്ങളൊന്നിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നോ?
അല്ല, ട്യൂഷനായിരുന്നു.
ഇപ്പോൾ വന്നതേ ഉള്ളോ? അടിപൊളി. അപ്പോൾ എന്തായാലും ഭാഗ്യമുണ്ട്. എന്താണെന്നറിയാം, അഭിനന്ദ് മോന് മോൻ്റെ വീട്ടിൽ രണ്ട് ആണുങ്ങളെ കൂടാതെ രണ്ട് പെണ്ണുങ്ങളും കൂടി വന്നിട്ടുണ്ട്. നിങ്ങളെ കുളിക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി രണ്ട് ഫീമെയിൽ നമുക്ക് നോക്കാം.
രണ്ടുപേരൊക്കെ എവിടെ നിന്ന്?
രണ്ട് പേരറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ വേനലല്ലേ, അയ്യോ ഇങ്ങനെ അടക്കല്ലേ. എന്തായാലും പ്രിയപ്പെട്ട അമ്മയ്ക്കൊരു സംശയം, രണ്ടുപേരെങ്ങനെ വന്നു? എന്തായാലും നടന്നു വന്നില്ല, എഴഞ്ഞു വന്നതാണ്, കാലും കൈയില്ലല്ലോ. അപ്പോൾ അറിയാം. എന്തായാലും സന്തോഷം. നമ്മുടെ അഭിനന്ദ് ഇപ്പോൾ വന്ന മോൻ അഭിനന്ദ് എന്താ രണ്ട് മൂർഖൻ, രണ്ട് മൂർഖൻ അധികം രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്.
രണ്ടും മൂർഖൻ തന്നെ.
എന്നാലും എനിക്ക് തോന്നുന്നത് രണ്ടും രണ്ട് കളർ. ഇതാ ഇതൊന്ന്, ഇതൊരു ഇതായിരിക്കുന്ന ഒരു തല, ഇതാ ഇവിടെ ഒരു തലയുണ്ട്, ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു തല ഇതായിരിക്കുന്നു, ചുണ്ട് ഇതായിരിക്കുന്നു, ഇതാ ചുണ്ട് ഇതായിരിക്കുന്നു. അപ്പോൾ രണ്ട് പേരുണ്ടെന്നുള്ളത് ഇതാ നോക്കുതാ, ഒരാൾ ഇതായിരിക്കുന്നു കണ്ടോ, ഇതാ ഇതാ ഇവിടെ ഇവിടെ തല കാണാം, ഇതുണ്ടല്ലോ, ഇതാ ഇവിടെ തല കാണാം, ഇതാ ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഒരാൾ ഇതാ മറ്റേ ആൾ തോരിക്കുന്നു. അപ്പോൾ എന്തായാലും രണ്ട് മൂർഖൻ അതിഥികൾ തന്നെയാണ്. എന്തായാലും സന്തോഷമുണ്ട്. കാരണം ഇന്ന് നമ്മുടെ അഭിനന്ദ് സ്കൂളിൽ പോകാതിരുന്നുകൊണ്ട് ഇന്ന് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് നമുക്കിന്ന് രണ്ട് അതിഥികളെ, നമുക്കല്ല ഈ വീട്ടുകാരൻ, കാരണം ചിലപ്പോൾ ഇതൊക്കെ സാധനങ്ങളൊക്കെ വാരി കൂട്ടി വെച്ചിരുന്നാൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് കയറിയിരുന്നാൽ അറിയുകയില്ല, പെട്ടെന്ന് കടി കിട്ടാനായിട്ട് സാധ്യത കൂടുതൽ. കാരണം അറിയില്ല, ചെറിയ സാധനങ്ങൾ കടയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും കാണാം, ഒരേപോലെ ഇതാ പോകുന്നു. അടുത്ത ആളും സൂപ്പർ. എന്തായാലും എങ്ങോട്ട് പോകുന്ന നോക്കട്ടെ, വീണ്ടും അതിൻ്റെ ഇടയിൽ തന്നെ പോയി കയറുകയാണ്. നോക്കട്ടെ, ഇതാ പോണു, ഇതാ പോണു, ഇതാ അതിൻ്റെ ഇടയിൽ പോയി കയറുന്നുണ്ട്. വീണ്ടും ഏതുവരെ പോവും, എവിടെ പോലും കറങ്ങി ഇനി വരുന്നത്. ഇതുകൂടെ നോക്കാം. ദാ മറ്റേ ആൾ ഇതിനകത്ത് കയറി ഇതാ പോകുന്നു. എന്നാൽ രണ്ടുപേരും തമ്മിൽ കുറച്ച് സൈസ് വ്യത്യാസമുണ്ട്. അദ്ദേഹത്തിന് കുറച്ചുകൂടി സൈസ് ഉണ്ട്, പക്ഷേ ഇദ്ദേഹം അത്ര സൈസ്, അടുത്ത ആൾ അത്ര സൈസില്ല. അദ്ദേഹം ഒന്ന് ഈ അതാ അതാ ഇറങ്ങി വരുന്നതാണ്. വേണ്ട, രണ്ടുപേരും ദാ രണ്ടുപേരും ദാ ഒരിടത്തേക്ക് രണ്ടുപേരും സൂപ്പറായിട്ട് നോക്കൂ, രണ്ടുപേരും സൂപ്പറായിട്ട് നോക്കൂ, അടിപൊളി. എന്തായാലും കൊള്ളാം. നമുക്കിന്ന് നമ്മുടെ യാത്ര നമ്മുടെ യാത്ര വെറുതെ ആയില്ല. നോക്കുക, രണ്ട് സൂപ്പർ, ദാ സൂപ്പർ. രണ്ടുപേരും രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്, പക്ഷേ സൈസിൽ വ്യത്യാസമുണ്ട്. രണ്ടുപേരും ദാ നോക്കിക്കോളൂ, സൂപ്പർ. ഇദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യക്കുറവുണ്ടെങ്കിൽ രണ്ടുപേരും രണ്ട് കളറാണ്. നോക്കൂ, രണ്ട് കളർ, രണ്ടുപേരും രണ്ട് കളറാണ്. അതിൽ കുറച്ചൊരു ആരോഗ്യമുള്ള അതിഥിയാണ് ആ എണീറ്റ് നിൽക്കുന്നത്. മറ്റേ അദ്ദേഹത്തിന് ഒത്തിരി ഒരു ആരോഗ്യക്കുറവുണ്ട്. പക്ഷേ രണ്ടുപേരും സെയിം പ്രായക്കാരാണ്, ഒരേ പ്രായക്കാർ. എനിക്ക് തോന്നുന്നത് ഇത് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ ഈ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിൽ മുട്ടയിട്ട് കുഞ്ഞു വിരിഞ്ഞ ആ ഒരേ ചൂലിലുള്ള കുഞ്ഞുങ്ങളായിരിക്കാനാണ് സാധ്യത. അതാണ് ഒരേ സ്ഥലത്ത്. ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു ഏരിയ ആകുമ്പോൾ ഒരു ഒരു ജോഡി തന്നെ ആയിരിക്കത്തില്ല മുട്ടയിട്ട്. നല്ല ഭംഗി. ഇതിനെയാണ് നമ്മൾ ഹൈന്ദവ ആചാരപ്രകാരം നമ്മുടെ അമ്പല അമ്പലവാസികളൊക്കെ ഇതിനെ സർപ്പമെന്ന് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള അതിഥികളെ കാണുമ്പോൾ ഇദ്ദേഹത്തിനെ സർപ്പം എന്ന് വിളിക്കുന്നത് നമ്മുടെ നാട്ടിൽ ചെറിയ മൂർഖൻ അതിഥികളെ സർപ്പം എന്ന് വിളിക്കുന്ന ആരാധിക്കുന്നത് ഇവരെയാണ്, അല്ലാതെ വേറെ ഒരു സർപ്പമില്ല. ചൂട് കൂടുന്നു, അപ്പോൾ ഇവർക്ക് ഇവിടെ തണുപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ പൈപ്പുണ്ട്. പുറത്ത് നമ്മൾ വന്നപ്പോൾ പുറകിലൊക്കെ പൈപ്പ് ലൈൻ ഉണ്ട്. ഇവിടെ മുന്നിൽ മോട്ടറിൻ്റെ കണക്ഷൻ ഇട്ടിട്ടുണ്ട്, ചെടി നനയ്ക്കാനുള്ള ചെറിയ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഇവർ നിത്യേന ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വെള്ളം ആവശ്യമാണ് കുടിക്കാനായി. അപ്പോൾ വെള്ളം തേടിയോ തണുപ്പ് തേടിയോ വന്നതായിരിക്കും. ആ സമയത്തായിരിക്കും ഇവിടെ വീടിൻ്റെ അനക്കം കണ്ടിട്ടായിരിക്കും പേടിച്ചിട്ട് അവർ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് പാത്ത് പതുങ്ങിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിവിൻ്റെ പരമാവധി. ഇപ്പോൾ ഇവിടെ ഒരു സംഭവം ഇതൊരു പ്രശ്നമല്ല, ഇവിടെ ഇത്രയും പറമ്പുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പയ്യത്തോട്ടൊക്കെ പോകാം, പ്രശ്നം വരുന്നില്ല. പക്ഷേ കുറച്ച് സ്ഥലമുള്ള അഞ്ചോ ആറോ സെൻറ്റ് സ്ഥലമുള്ള വീട്ടുകാർ സൂക്ഷിക്കണം. ഇതുപോലുള്ള സാധനങ്ങൾ തറയിൽ ഇപ്പോൾ വെക്കരുത്. കഴിവെങ്കിൻ്റെ പറഞ്ഞ ഇങ്ങനെ ഇവിടെ ഒരു പടം കിട്ടി ഇതിൻ്റെ മുകളിലടുക്കി വെച്ചെന്ന് ഇവരൊന്നും വന്നിരിക്കത്തില്ല. വന്നിട്ട് അതേപടി ഇങ്ങനെ ഇറങ്ങിപ്പോയി. ഇതിപ്പോൾ താഴെ കൂട്ടി വെച്ചോണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം. സാധാരണഗതിയിൽ അഞ്ചോ ആറ് സെൻറ്റ് പറമ്പുള്ളവർ വളരെ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊന്നും സാധനങ്ങൾ കൂട്ടി വെക്കരുത്. ഇപ്പോൾ ഈ ഈ വീട് നമ്മൾ ഈ വീടിനെ സംബന്ധിച്ച് നമുക്കൊരു പ്രശ്നമേ ഇല്ല, കാരണം ഇത്രയും പറമ്പുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് നമ്മുടെ യാത്ര നമ്മുടെ കണിയാപുരത്ത് കണ്ടൽ ക്ഷേത്രത്തിനടുത്ത് പ്രിയപ്പെട്ട അഭിജിത്തിൻ്റെ വീട്ടിൽ അഭിജിത്ത് ഇത്രയും നേരം കാത്തു നിന്നു. അഭിനന്ദും അഭിജിത്തും രണ്ടുപേരും അന്യം ചെയ്യണം. അപ്പോൾ തന്നെ ഒരാളിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ മൂത്ത ആളിന്ന് കാത്തു നിന്നപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് അവർ ഒരു അതിഥിയെ മാത്രമേ കണ്ടുള്ളൂ, ഏതോ ഒരു അതിഥിയെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറ്റേ ആൾ ഇതിനകത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ ആ ചെറിയ അതിഥിയെ മിക്കവാറും ഈ വലിയ അതിഥി ശാപ്പിട്ടനെ ഭക്ഷണമാക്കിയാൽ രണ്ടുപേരും ഒരിടത്ത് എത്തിയിരുന്നു. ഇതിപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ഒന്നും ഒരിടത്ത് എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, രണ്ടും രണ്ട് സ്ഥലത്തിരിക്കുകയാണ്. നമ്മൾ ആ ഒരാൾ മാത്രമേ ഇവിടെ എഴഞ്ഞു വരണം നമ്മൾ കണ്ടുള്ളൂ. ഞാൻ കണ്ടത് ഇദ്ദേഹം എഴഞ്ഞു വരുന്നതാണ്. പിന്നെയാണ് മറ്റേ ആൾ ഇതിലേ കൂടെ ഇങ്ങനെ പെട്ടെന്ന് പോകുന്നത് കണ്ടത്. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിനെ പിടിക്കാനായിട്ട് ശ്രമിച്ച സമയത്തായിരിക്കാം അദ്ദേഹം, എനിക്ക് തോന്നുന്നത് മറ്റേ അദ്ദേഹം പെട്ടെന്ന് എഴഞ്ഞു പോയത് പേടിച്ചിട്ട്. മറ്റേ ഈ ഇദ്ദേഹം ആ കുഞ്ഞാൾ ഇവിടെ ഇരിക്കുകയായിരുന്നു തോന്നുന്നു. വലിയ ആൾ എഴഞ്ഞു വന്നപ്പോൾ കുഞ്ഞാൾ പെട്ടെന്ന് ഇതിലേക്ക് പോയി അതിലേക്ക് ഇറങ്ങി. ഞാൻ കണ്ടത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെയാണ് കണ്ടത്. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ ഇന്ന് കണ്ടൽ ദേവീക്ഷേത്രത്തിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് പിടികൂടിയ രണ്ട് കുഞ്ഞു മൂർഖൻ അതിഥികളുടെയും വിശേഷം, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞു കൂട്ടന്മാരുടെയും വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.